ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടാ. ഒരു മനോഹരമായ വീണ്ടും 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 കാണാൻ കൊതിക്കുന്ന ഒരു കിടിലൻ കാഴ്ചയാണ് കേട്ടോ അത്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അവസാനം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ അതൊന്ന് രേഖപ്പെടുത്തുക. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മനോഹരമായ കല്യാണ വീഡിയോ ആണ് കേട്ടോ. കല്യാണ പെണ്ണിനെ രണ്ട് സിസ്റ്റേഴ്സും കൂടെ കൂടിയിട്ട് പൊക്കിയെടുത്ത് മണവാളന്റെ അടുത്തേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ മണവാളന് കൊടുക്കുന്ന ഒരു കാഴ്ച കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഇത് സാധാരണ നമ്മൾ കണ്ടത് ആങ്ങളമാരിങ്ങനെ എടുത്ത് പൊക്കി കൊടുക്കുന്നതാണ്. ഒരു പക്ഷേ ഇവിടെ ആങ്ങള ഉണ്ടാവുമായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. ഇനി ആങ്ങള ഇല്ലെങ്കിലും ആ രണ്ട് സിസ്റ്റേഴ്സ് അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർക്ക് രണ്ടു പേർക്കും തങ്ങളുടെ ഈ ഒരു കൂടപ്പിറപ്പിനെ എത്ര മാത്രം ഇഷ്ടമാണ് എന്നുള്ളത്. ഒരു മനോഹരമായ കാഴ്ച തന്നെയല്ലേ, ഒരു സംശയമില്ലല്ലോ. ഈ ഒരു സഹോദരിക്ക് നല്ല ഒരു കുടുംബജീവിതം തന്നെ തമ്പുരാൻ കൊടുക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യുക.